ദുഃഖങ്ങളും ദുരിതങ്ങളും അനുഭവിക്കുന്നവരാണ് നിങ്ങളെങ്കിൽ നിങ്ങളുടെ പേരും നക്ഷത്രവും ഞങ്ങളുടെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. അതുപോലെ തന്നെ ക്ഷേത്രത്തിൽ പോകാൻ കഴിയാതെ ഇരിക്കുക, മറ്റ് മതസ്ഥരായിരിക്കുന്ന ആളുകൾക്ക് ക്ഷേത്രത്തിലേക്ക് പോകാൻ കഴിഞ്ഞു എന്ന് വരികയില്ല. എന്നാൽ അവരുടെ പ്രശ്നങ്ങൾക്ക് പരിഹാരം നിർദ്ദേശിക്കേണ്ടതായിട്ടുണ്ട് താനും. അങ്ങനെയുള്ളവരും ഞങ്ങളുടെ കമൻറ്റ് ബോക്സിലേക്ക് പേരും നക്ഷത്രവും അറിയിക്കുക. തീർച്ചയായും നിങ്ങളുടെ പേരും നക്ഷത്രവും ഞങ്ങളുടെ പ്രാർത്ഥനാ വേളകളിൽ ഉൾപ്പെടുത്തുന്നതായിരിക്കും. സുദർശന TV ചാനലിലേക്ക് സ്വാഗതം. ഓം ഗജാനനം ഭൂതഗണാതിസേവിതം കപിധ്വജം ഭുവലസാരഭക്ഷിതം ഉമാസുതം ശോകവിനാശകാരണം നമാമി വിഘ്നേശ്വരപാദപങ്കജം. ഹരി ഓം വിഘ്നേശ്വരായ. അംഗം ഹരേ പുളകഭൂഷണമാശ്രയന്തീം ഭൃംഗാംഗനേവ മുകുളാഭരണം തമാലം അംഗീകൃതാഖിലതിരവിഭൂതര പാങ്കലീലായ നമോ നമസ്ത. വിഷുഫലമാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. തൃക്കേട്ട നാളിനെക്കുറിച്ചാണ് പറയാനുള്ളത്. തൃക്കേട്ട നാളിനെ സംബന്ധിച്ചിടത്തോളം പറയാൻ മേടം, ഇടവം, മിഥുനം, കർക്കിടകം മാസങ്ങളിൽ തൃക്കേട്ട നാളുകാരെ സംബന്ധിച്ചിടത്തോളം സാമ്പത്തികവും ശാരീരികവുമായ പല തരം അലട്ടലുകൾ, ആവശ്യമുള്ള സമയത്ത് ധനം ലഭിക്കാതെ ഇരിക്കുക, അതുപോലെ തന്നെ യാത്രാവേളകളിലുമൊക്കെ ശാരീരികവും മാനസികവുമായ ബുദ്ധിമുട്ടുകൾ ഉണ്ടാവുക തുടങ്ങിയ പലതരം പീഡകൾ അനുഭവിക്കാനുള്ള സാധ്യത കാണുന്നുണ്ട്. സന്താനങ്ങളുമായി അകന്ന് കഴിയേണ്ടി വരുന്ന ഒരു സാധ്യതയും കാണുന്നുണ്ട്. പ്രവർത്തന രംഗത്ത് പ്രതിബന്ധങ്ങളുണ്ടാകാം എന്ന് പറഞ്ഞാൽ നമ്മൾ ഏത് കർമ്മമേഖലയിലാണോ ബന്ധപ്പെട്ടിരിക്കുന്ന ആ കർമ്മ മേഖലയിൽ ചില കാര്യങ്ങൾക്ക് തടസ്സങ്ങൾ ഉണ്ടായി എന്ന് വന്നേക്കാം. പ്രവർത്തന രംഗത്ത് പ്രതിബന്ധങ്ങളുണ്ടാകുന്ന സമയത്ത് ബന്ധുക്കളുടെയും അതുപോലെ തന്നെ സുഹൃത്തുക്കളുടെയും ഒക്കെ തന്നെ സഹായമുണ്ടായി എന്ന് വരും. അപ്പോൾ അതിൽ വലിയ വൈഷമ്യത ഒന്നും തോന്നേണ്ട കാര്യമില്ല. ബന്ധുക്കളാണെങ്കിലും സുഹൃത്തുക്കളാണെങ്കിലും പ്രതിബന്ധങ്ങളിൽ നിങ്ങളെ സഹായിക്കാനുണ്ടാകും. കുടുംബ സ്വത്ത് ലഭിക്കാനുള്ള സാധ്യത കാണുന്നുണ്ട്. മാതാവിൻ്റെയോ പിതാവിൻ്റെയോ വകയായി കടന്നിരുന്ന കുടുംബ സ്വത്തുകൾ നിങ്ങളിലേക്ക് വന്നു ചേരുന്ന സന്ദർഭമുണ്ടാകുന്നു എന്ന് അറിയാൻ കഴിയുന്നുണ്ട്. ജോലി സംബന്ധമായോ ബിസിനസ് സംബന്ധമായോ യാത്രകൾ ചെയ്യേണ്ടി വരും. ചെറിയ ചെറിയ യാത്രകൾ മാത്രമല്ല, വളരെ 2 ദിവസത്തിലധികം യാത്രകൾ ചെയ്ത് എത്തേണ്ടുന്ന സ്ഥലങ്ങളിലേക്ക് പോകേണ്ടതായി വരും. ബിസിനസ് പരമായിട്ടോ ജോലി സംബന്ധമായിട്ടോ അങ്ങനെയുള്ള യാത്രകൾ അനിവാര്യമായി വരുന്നു. അതുപോലെ തന്നെ ആധ്യാത്മികമായ ചടങ്ങുകളിൽ സംബന്ധിക്കുന്നു. ദൈവികമായ ചടങ്ങുകളിൽ ബന്ധപ്പെടാനുള്ള ഒരു ഭാഗ്യം വലിയ ക്ഷേത്രങ്ങളിലും, അപ്പം ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ബിസിനസ്സുകളിലോ അതുപോലെ തന്നെ ജോലി സംബന്ധമായോ യാത്രകളൊക്കെ നടത്തപ്പെടുമ്പോൾ നമ്മൾ ക്ഷേത്രങ്ങളുമായിട്ടുമൊക്കെ ബന്ധപ്പെട്ടായിരിക്കും അത് പോകുന്നത്. അപ്പോൾ അങ്ങനെ വലിയ ക്ഷേത്രങ്ങളിലും അതുപോലെ തന്നെ നമുക്ക് വളരെയധികം പ്രാധാന്യമുള്ള ക്ഷേത്രങ്ങളിലുമൊക്കെ നമ്മൾ ചില പ്രവൃത്തികളുമായി ബന്ധപ്പെട്ട് നിൽക്കാനിടയാകും. കുടുംബത്തിൽ സന്തോഷം നിലനിൽക്കുക തന്നെ ചെയ്യും. അലങ്കാര വസ്തുക്കൾ ശേഖരിക്കുന്നതിൽ മനസ്സു കാണിക്കും. പൊതുപ്രവർത്തകർക്ക് ജനപിന്തുണ ലഭിക്കുന്ന സാഹചര്യം ഉണ്ടാകും. വിദേശ യാത്രയ്ക്ക് യോഗം കാണുന്നുണ്ട്. വിദേശയാത്രയ്ക്ക് വിദേശത്തേക്ക് പോകണം, ജോലിപരമായിട്ടോ അല്ലെങ്കിൽ പഠനപരമായോ വിദേശ യാത്രയ്ക്ക് ആഗ്രഹിക്കുന്നവർക്ക് അതിനോട് യോഗം കാണുന്നുണ്ട്. കോപം നിയന്ത്രിക്കണം. വാക്കുകൾ നിയന്ത്രിക്കുക എന്ന് പറയുന്നതൊരു വലിയ കാര്യം തന്നെയാണ് തൃക്കേട്ട നാളുകാരെ സംബന്ധിച്ചിടത്തോളം. മേടമിടവം മിഥുനം കർക്കിടക മാസങ്ങളിൽ മിഥുനം കർക്കിടക മാസത്തിൽ വളരെ വളരെ വാക്കുകൾ ഉപയോഗിക്കുന്നത് ശ്രദ്ധിക്കണം. നമ്മുടെ ജീവിതത്തിൽ തന്നെ നമുക്ക് വലിയ ദുഃഖങ്ങളുണ്ടാവാനുള്ള ചാൻസ് വാക്കുകളിലൂടെ ഉണ്ടാകാനുള്ള സാധ്യത കാണുന്നുണ്ട്. അതുകൊണ്ട് അതിനെ ശരിക്കും മനസ്സിലാക്കിയിട്ട് വേണം ഓരോ വർത്തമാനങ്ങളും അല്ലെങ്കിൽ ഒരു മറുപടിയൊക്കെ കൊടുക്കേണ്ടത്. അങ്ങനെയാണ്. നമുക്കൊരു പക്ഷേ ദേശീയപരമായിട്ടുള്ള അവസ്ഥകൾ വന്നു ചേർന്നാൽ പോലും നമ്മുടെ മനസ്സിൽ ഇതുണ്ടാവണം. കാരണം ഇപ്പോൾ കാലം അത്ര അനുകൂലമല്ല. അതുകൊണ്ട് സംസാരിക്കുന്നതൊന്ന് നിയന്ത്രിച്ചു വേണം. അതല്ല എങ്കിൽ മറുപടി പറയാണ്ടിരിക്കുക. അതൊക്കെയാണ് ഈ കാലങ്ങളിൽ നിങ്ങൾ ചെയ്യേണ്ടുന്ന പരമപ്രധാനമായ കാര്യങ്ങൾ. വിദ്യാർത്ഥികൾക്ക് അലസതയും വിരസതയും ഒക്കെ ബാധിക്കാൻ കഴിയുന്ന സമയമാണ്. പഠനകാര്യത്തിലൊക്കെ പിന്നോക്കം പോവുക, അതുപോലെ തന്നെ പഠിക്കാൻ തോന്നാതിരിക്കുക തുടങ്ങിയ അവസ്ഥകൾ വന്നു ചേരാനുള്ള ഒരു സാധ്യത വിദ്യാർത്ഥികളെ സംബന്ധിച്ചിടത്തോളം കാണുന്നുണ്ട്. അതുപോലെ തന്നെ യുവാക്കളിലും യുവതികളിലും ഒക്കെ തന്നെ PSC പരീക്ഷകൾക്കൊക്കെ പഠിക്കുന്നവർക്കും ഇതേ അനുഭവം ഉണ്ടായി എന്ന് വന്നേക്കാം. എന്നാൽ ചിങ്ങം, കന്നി, തുലാം, വൃശ്ചികം മാസങ്ങളിലേക്ക് കടക്കുമ്പോൾ സാമ്പത്തികമായ പുരോഗതി നേരത്തെ അനുഭവിച്ചിരുന്നതിൻ്റെ നേരെ വിപരീതമായൊരവസ്ഥയിലേക്ക് വന്നു ചേരും. സാമ്പത്തിക പുരോഗതി ഉണ്ടാവും. സ്വന്തമായി വസ്തുക്കൾ വാങ്ങാനുള്ള ഒരു ചാൻസ് ഉണ്ടാകും. പഴയ വാഹനം മാറ്റി പുതിയവ സ്വന്തമാക്കാനുള്ള അവസരം വന്നു ചേരും. മെക്കാനിക്കൽ എഞ്ചിനീയറിങ്ങിൽ മെക്കാനിക്കൽ ഡിപ്ലോമ തുടങ്ങിയ വിദ്യാഭ്യാസം നേടിയവർക്ക് വിദേശത്തേക്ക് തൊഴിൽ പ്രവേശിക്കാനുള്ള അവസരങ്ങളുണ്ടാകുന്നു. വിനോദ തീർത്ഥാടന യാത്രകൾക്ക് യോഗം കാണുന്നുണ്ട്. അതായത് വിനോദ യാത്രകൾക്ക്, അതായത് കുറേ ദിവസങ്ങളിലോളം സന്തോഷിക്കാനുള്ള അവസരം ഉണ്ടാകുന്നു. തീർത്ഥാടനത്തിലൂടെ പല ക്ഷേത്രങ്ങൾ ദർശിക്കാനും നമ്മുടെ മാനസികമായ ദുഃഖങ്ങളുമൊക്കെ ക്ഷേത്ര ദർശനത്തിൽ ഭഗവത് സാഹചര്യങ്ങളോട് അല്ലെങ്കിൽ ഭഗവത് മാഹാത്മ്യങ്ങളോട് പറയാനുള്ള അവസരങ്ങളുണ്ടാകുന്നുണ്ട്. അങ്ങനെ എല്ലാം കൊണ്ടും ഒരു നല്ല കാലം ആ സമയത്തുണ്ട്. കുടുംബത്തിൽ വലിയ ആഹ്ലാദം നിലനിൽക്കുന്ന സമയമാണത്. മഞ്ഞ, തണുപ്പ് എന്നിവ പ്രത്യേകം ശ്രദ്ധിക്കണം. കാരണം ശിരോരോഗങ്ങൾക്ക് ചാൻസ് കാണുന്നുണ്ട്.
പ്രതിബന്ധങ്ങളുണ്ടായാലും ധൈര്യസമേതം അതിനെ മറികടക്കാനുള്ള മാനസികാവസ്ഥ നിങ്ങൾ തന്നെ ഉണ്ടാക്കിയെടുക്കും. അങ്ങനെയുള്ള ഒരു കാലത്തിലൂടെയാണ് ഈ ചിങ്ങം, കന്നി, തുലാം, വൃശ്ചിക മാസം കടന്നു പോകുന്നത്. അതുപോലെ തന്നെ ധനു, മകരം, കുംഭം മാസങ്ങളിൽ പട്ടാള ജോലികളിലേക്ക് പ്രവേശിക്കാനുള്ള ചാൻസ് ഉണ്ട്. തൃക്കേട്ടയിലെ യുവാക്കൾക്കും യുവതികൾക്കും മിലിറ്ററി പോലെയുള്ള ജോലിയിലേക്ക് പ്രവേശിക്കാനുള്ള അവസരം കാണുന്നുണ്ട്. ആ അവസരം മാത്രമല്ല, ജോലിയിൽ പ്രവേശിക്കുന്നവർക്ക് പ്രശംസ ലഭിക്കാനുള്ള അവസരമുണ്ട്. അതുപോലെ തന്നെ പട്ടാള ജോലിയിൽ അതുപോലെ തന്നെ മിലിറ്ററിയിൽ ജോലി ചെയ്തുകൊണ്ടിരിക്കുന്നവർക്ക് പ്രത്യേക പ്രശംസയൊക്കെ ലഭിക്കുന്ന മാസമാണ് ധനു, മകരം, കുംഭമാസങ്ങൾ. വളരെ നല്ല മാസങ്ങളാണ് തൃക്കേട്ട നാളുകാരെ സംബന്ധിച്ചിടത്തോളം ധനു, മകരം, കുംഭം നാളുകൾ. മനസ്സിന് സന്തോഷം നൽകുന്ന അനുഭവങ്ങളുണ്ടാകും. രാഷ്ട്രീയ പ്രവർത്തകർക്ക് നേതൃത്വ സ്ഥാനത്തേക്ക് എത്തിച്ചേരാനുള്ള വഴി കാണുന്നുണ്ട്. അതുപോലെ തന്നെ തൃക്കേട്ട നാളുകാരുടെ മക്കൾക്ക് പ്രത്യേക അംഗീകാരവും പ്രശസ്തിയും ഒക്കെ ലഭിക്കുന്നതായിട്ട് കാണാൻ കഴിയും. കളത്രത്തിന് ഗവൺമെൻറ് ജോലി ലഭിക്കാം. കളത്രം എന്ന് പറഞ്ഞാൽ ഭാര്യയ്ക്ക് തൃക്കേട്ട നാൾ ഉള്ള യുവാവിൻ്റെ ഭാര്യയ്ക്ക് ജോലി ലഭിക്കാനുള്ള അവസരങ്ങൾ കാണുന്നുണ്ട്. സാമ്പത്തിക നില വളരെ മെച്ചപ്പെടും. സ്വന്തം പ്രവൃത്തികൾ മറ്റുള്ളവർക്ക് ബുദ്ധിമുട്ടുണ്ടാകുന്നത് ആവരുത്. പ്രത്യേകം ശ്രദ്ധിക്കണം. നമ്മളൊരു പ്രവൃത്തി ചെയ്യുമ്പോൾ മറ്റുള്ളവർക്കത് ബുദ്ധിമുട്ടാകാതെ നോക്കിക്കോണം. ബന്ധുക്കളിൽ നിന്നോ സുഹൃത്തുക്കളിൽ നിന്നോ സഹായം ലഭിക്കും. ഇടനില ഒരു കാരണവശാലും നിൽക്കരുത്. സാമ്പത്തിക വ്യവസ്ഥകൾക്കായാലും മറ്റ് ഒരു പ്രവർത്തനങ്ങൾക്കും ഇടനില നിൽക്കുന്ന അവസ്ഥ സംജാതമാകരുത്. അങ്ങനെ വന്നാൽ വളരെ ദുഃഖകരമായ ഒരവസ്ഥയിലേക്ക് എത്തിച്ചേരേണ്ടതായി വരും. വാഹനം ഓടിക്കുന്നത് പ്രത്യേകം ശ്രദ്ധിക്കണം. വിദ്യാർത്ഥികൾക്ക് നേരത്തെയുള്ള ആ അലസതയിൽ നിന്നും കുറേ കൂടി അനുകൂലമായൊരു സമയം, പഠനത്തിനും അതുപോലെ തന്നെ വിജയത്തിനുമായി കുറേ കൂടി അനുകൂലമായൊരു സമയമാണ് വരുന്നത്. യുവതി യുവാക്കൾ ശ്രമിച്ചാൽ റാങ്ക് ലിസ്റ്റുകളിലൊക്കെ അവസരം നേടിയെടുക്കുവാൻ കഴിയും ധനു, മകരം, കുംഭമാസങ്ങൾ. അങ്ങനെ അനുകൂലമായൊരു സമയം ധനു, മകരം, കുംഭമാസങ്ങൾ തൃക്കേട്ട നാളുകാരെ സംബന്ധിച്ചിടത്തോളം നിലനിൽക്കുന്നുണ്ട്. അടുത്തത് മീനം, മേടം മാസങ്ങളിലാണ്. തുടക്കത്തിൽ അല്പം ശാരീരിക ബുദ്ധിമുട്ടുകൾ ഉണ്ടാകും. അതുപോലെ തന്നെ വീഴ്ച സംഭവിക്കാതെ നോക്കണം. കാരണം ഒടിവ്, ചതവ് സംഭവിച്ചാൽ മാസങ്ങളോളം കിടന്നു പോകുന്ന അവസ്ഥ ഉണ്ടാകും. അതുകൊണ്ട് വീഴാതെ നോക്കണം. ഏർപ്പെടുന്ന പ്രവൃത്തികളിലെല്ലാം തന്നെയും നല്ല വിജയം ലഭിക്കും. കലാ സാഹിത്യ മേഖലകളിൽ ഉയർച്ചയുണ്ടാകും. മാധ്യമരംഗത്ത് വളർച്ച, പ്രശംസ എന്നിവ ലഭിക്കും. വിദ്യാർത്ഥികൾക്കും തൊഴിലന്വേഷകർക്കും ഏറെ അനുകൂലമായ സമയമാണ് മീനമേട മാസങ്ങൾ. ദൈവിക കാര്യങ്ങൾക്ക് ധനം ചിലവാക്കും. അതുപോലെ തന്നെ വിദ്യാർത്ഥികൾക്ക് ഉന്നത വിദ്യാഭ്യാസ മേഖലയിൽ അഡ്മിഷൻ ലഭിക്കുന്ന സാഹചര്യമുണ്ടാകും. ആരോഗ്യ വകുപ്പ്, കാർഷിക വകുപ്പ്, നികുതി വകുപ്പ് തുടങ്ങിയവയിൽ ജോലി ചെയ്യുന്നവർക്ക് പ്രത്യേക പ്രശംസ ലഭിക്കുന്ന സമയമാണിത്. ദോഷപരിഹാരമായിട്ട് ജന്മനാൾ തോറും ഭദ്രകാളി ദേവിക്ക് കടുംപായസം, ഗണപതി ഭഗവാന് ഗണപതി ഹോമം, നവഗ്രഹ ക്ഷേത്രങ്ങളിൽ നവഗ്രഹ പൂജ, മഹാദേവ ക്ഷേത്രത്തിൽ ധാരയും പിൻവിളക്കുമൊക്കെയാണ് ദോഷപരിഹാരമായി കാണുന്നത്. തീർച്ചയായും എല്ലാ നന്മകളും തൃക്കേട്ട നാളുകാർക്കുണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.